Hi, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? ഓണൊക്കെ ഇങ്ങ് എത്തിയില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? വേഷ്ടി മുണ്ടും ഉടുപ്പിക്കുന്ന രീതി, ഉടുക്കുന്ന രീതി. അപ്പോൾ നിങ്ങൾക്കത് ഈസി ആണെങ്കിൽ അത് ഹെൽപ്ഫുൾ ആയിരിക്കില്ലേ? അത് ഞാൻ എങ്ങനെയാണ് ഉടുക്കുന്നതൊക്കെ കാണിച്ചു തന്നാൽ. ഞാൻ 2 ദിവസമായിട്ട് ആലോചിക്കായിരുന്നു, എങ്ങനെയാണ് ഇപ്പോൾ ഇത് എങ്ങനെയാണിത് ഒരു വീഡിയോ ആക്കി എടുക്കേണ്ടത് എന്നുള്ളത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉടുക്കാൻ അറിയില്ല, ഉടുക്കാൻ അറിയാതെ ഇരിക്കുകയാണ്, ഉടുത്താൽ ശരിയാവുന്നില്ല, അങ്ങനെ അങ്ങനെ. അപ്പം എന്നാൽ ഞാൻ ഉടുക്കുന്നത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും വേഷം മുണ്ടൊക്കെ എടുത്തിട്ട് സുന്ദരിമാരാകും. ഞാൻ ഈ ഡ്രസ്സിൻ്റെ മുകളിലാണ് കേട്ടോ കാണിക്കുന്നത്. എന്നിട്ട് പിന്നെ ബ്ലൗസിലേക്കൊക്കെ മാറാം. ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഉടുക്കണ മെത്തേഡൊന്ന് കാണിച്ചു തന്നാൽ മതിയല്ലോ. അതിനിപ്പോൾ ഈ ഡ്രസ്സ് തന്നെ ധാരാളം അല്ലേ? ഞാനത് എടുത്തിട്ട് വരാം കേട്ടോ. വേഷ്ടി മുണ്ട് ഇതാണ് ഉടുക്കാൻ എടുക്കുന്നത്. അപ്പോൾ ആദ്യം മുണ്ട് ഏതാണ്, പിന്നെ ഏതാ മുണ്ടും വേഷ്ടിയും, അല്ലെങ്കിൽ മുണ്ടും നേരിയതും എന്നാണ് പറയുക. അപ്പോൾ അതിൽ മുണ്ടും നേരിയതും അറിയാത്തവർ ഉണ്ടാവില്ല എന്ന് തോന്നണം, എന്നാലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. മുണ്ട് എന്ന് പറയുന്നത് നല്ല ഇറക്കമുള്ളത്, മീൻസ് വിടുത്ത് കൂടിയത് മുണ്ട്. ഇങ്ങനെ വെച്ച് നോക്കുമ്പം നല്ല ഇറക്കമുള്ളത് മുണ്ടാണ്, മറ്റേത് വേഷ്ടിയാണ്. ഇത് വേഷ്ടിയാണ്, ഇത് മുണ്ടാണ്, നല്ല ഇറക്കത്തിലുള്ള കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈസിനും എത്രയാ, 2.80 ഇത്. 2.50-ൻ്റെ ഉണ്ട്. അപ്പോൾ നല്ല മുന്താണിയൊക്കെ ഇറക്കത്തിൽ കിട്ടണമെങ്കിൽ 2.80 നോക്കിയെടുക്കുക. പിന്നെ നല്ല ഹൈറ്റും നല്ല വെയിറ്റൊക്കെ ഉള്ളവരാണെങ്കിൽ അധികം നല്ലത് 2.80. പിന്നെ നല്ല മെലിഞ്ഞ ചെറിയ അങ്ങനെ ഹൈറ്റൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ 2.50 ആയാലും മതിയാവുമെന്ന് തോന്നുന്നു. ഇത് 2.80. അപ്പോൾ ഉടുത്തു തുടങ്ങാം കേട്ടോ. നമ്മളെപ്പോഴും മുണ്ടെടുക്കുന്നത് ഇങ്ങനെ ഈ മെത്തേഡിലല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഉടുത്ത് ഇങ്ങനെ വലത്തോട്ട് കുത്തണം. ഇങ്ങനെ അത് ഓർത്താൽ മതി. നമ്മുടെ വലത് കയ്യിൽ ആയിരിക്കണം ഇതിങ്ങനെ കുത്തുന്ന, ഈ വലത് സൈഡിലായിരിക്കണം ഇതിങ്ങനെ കുത്തുന്നത്. ഇപ്പോൾ ഈ മെത്തേഡിൽ മുൻപൊക്കെ ശരിക്കും ഇതിൻ്റെ ട്രഡീഷണൽ രീതി എന്ന് പറയുന്നത് വലത്തോട്ടായിരുന്നു അത്രയും, എനിക്ക് കറക്റ്റ് അറിയില്ല. വലത്ത്, അതായത് വലത്ത് ഭാഗത്ത് ഈ കസവ് വരണം എന്നുള്ളത്. ഇപ്പം നമ്മൾ കുറച്ച് സ്റ്റൈലാക്കിയിട്ടത് സെൻട്രലിൽ വരുന്ന വിധത്തിലായി. അപ്പം ഈ വലത്ത് വരുന്നതിനെ ഒന്നും കൂടെ നീക്കിയിട്ട് ഇവിടെ സെൻട്രലിലാക്കണമെന്ന് വിചാരിച്ചാൽ മതി. അതായത് ഉടുക്കുന്നത് വലത്തോട്ട് തിരിച്ചിട്ട് ഉടുക്കണം. അപ്പം ആദ്യം ഈ ഭാഗം ഇവിടെ വരണം, ഇടത്ത് ഭാഗത്ത് കുത്തണം. ഇതിനിങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരണമെങ്കിൽ ഇത് കറക്റ്റ് ഇവിടെ ഫ്രണ്ടിൽ ഇതിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കണ്ടേ, അതിൻ്റെ ഒരു സൈസ് നമുക്ക് കറക്റ്റ് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം വെച്ചാൽ ഇതിനൊന്ന് ഉള്ളോട്ട് മടക്കുക. ഈ കസവ് ഉള്ളോട്ട് മടക്കുക. എനിക്കറിയാം എൻ്റെ ഹൈറ്റ്, എൻ്റെ വണ്ണം എനിക്കറിയാം. അപ്പോൾ ഇത് എത്രത്തോളം മടക്കിയാലാണ് ഈ മറ്റേ ഭാഗം വലത്തേക്ക് കൊടുക്കണ ഭാഗമല്ലേ, അത് എവിടെ വരണം എന്നുള്ളത് എനിക്കറിയാം. ഫ്രണ്ടിൽ കിട്ടുന്നത് രീതി ഇത് ഏത് ഭാഗത്ത് മടക്കിയാലാ കിട്ടുകയെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇത് ഉള്ളോട്ട് മടക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഉള്ളോട്ട് മടക്കിയിട്ടില്ലെങ്കിൽ ഇതിപ്പോൾ ഇതിങ്ങനെ പുറത്തേക്ക് മടക്കിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പുറത്തേക്ക് കാണും. അപ്പോൾ ഈ ഭാഗം നമ്മളിങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ ഉടുക്കുമ്പോൾ ഈ കസവ് ഇത് കൂടെ നല്ല തെളിഞ്ഞു കാണും. കസവായാലും മറ്റ് കളർ കരയാണെങ്കിലും ഇതിൽ കൂടെ നന്നായിട്ട് തെളിഞ്ഞു കാണും. അങ്ങനെ തെളിഞ്ഞ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉള്ളിൽ പോണ ഭാഗമല്ലേ. അപ്പോൾ ഇതിനെ നമ്മൾ ഉള്ളിലേക്കായിട്ട് അങ്ങ് മടക്കി വെക്കുക. ഒരു എത്ര വീതി വേണ്ടിച്ചാൽ അത് ഓരോരുത്തരുടെ സൈസിനനുസരിച്ചിട്ട് എടുക്കണം കേട്ടോ. എനിക്കിതിപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കി വെച്ചാൽ മതി. എന്നിട്ട് ഈ ഭാഗത്ത് കുറച്ചും കൂടി ഇതാക്കിയിട്ട് കുത്തി കൊടുക്കുക. ഇത് ഫുള്ള് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ടക്കിൻ ചെയ്യണം. അതിങ്ങനെ വലിച്ച് വെച്ചിട്ട് ചെയ്യണ്ട കേട്ടോ. വലിച്ചിങ്ങനെ പിടിച്ചിട്ട് ഒരുപാട് ഇങ്ങനെ വലിക്കൊന്നും വേണ്ട. ഇതിങ്ങനെ വലിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അതൊരു സുഖം ഉണ്ടാവില്ല. ശരിക്കും നമ്മളുള്ളൊരു പാകത്തിന് നമുക്ക് കംഫർട്ടബിളായിട്ട് ഉള്ള രീതിയിൽ അങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇങ്ങനെ വലിച്ച് കുത്തണമെന്നൊന്നുമില്ല. പക്ഷെ ടക്കിൻ ചെയ്യുന്നത് കറക്റ്റായിട്ട് ചെയ്യാം. ബാക്കിലും അതുപോലെ തന്നെ ചെയ്യാം. ഇനി ഇതിവിടെ അധികം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? ഇതിപ്പോൾ എനിക്ക് കുറച്ച് ഇവിടേക്ക് അധികം വന്നില്ലേ, അപ്പോൾ ഞാൻ അതുകൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കുത്തിയത് ഇങ്ങനെ കാണിച്ചത്. ഒന്നുകിൽ ഇവിടെ മടക്ക് എടുക്കുന്നത് കുറച്ചുകൂടി അധികം മടക്കുക, അല്ലെങ്കിൽ ഇതൊന്നങ്ങ് തിരിച്ചു കൊടുക്കുക. ഈ സ്കേർട്ടില്ലേ, ഇതൊന്ന് അങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ അണ്ടർ സ്കേർട്ട് ചെയ്യുകയാണെങ്കിൽ ഉടുക്കുകയാണെങ്കിൽ അണ്ടർ സ്കേർട്ട് എടുത്തിട്ടാണെങ്കിലും തിരിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിവിടെ കറക്റ്റായിട്ട് വന്നു. ഇനി ഇത് സെൻറ്ററിലാണ് കുത്തണം പോണത്. ഇങ്ങനെ നിൽക്കും. ഇനി ഇത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു കൊടുക്കാം. ഏത് ഭാഗത്ത് വേണമെങ്കിൽ റൈറ്റിലേക്ക് ആക്കണമെങ്കിൽ അങ്ങനെ ഇങ്ങനെ. ഇപ്പോൾ സെൻറ്ററിലാണ് എല്ലാവരും ഉടുക്കണത് കാണാം. അപ്പോൾ സെൻറ്ററിൽ ഇങ്ങനെ എടുക്കും, ഇങ്ങനെ കറക്റ്റായിട്ട് നിർത്താം. ഇത്രയേ ഉള്ളൂ മുണ്ടെടുക്കണ, എളുപ്പമല്ലേ? ഇനി നേരെ ഇതെടുക്കുന്ന കേട്ടോ വേഷ്ടി. അത് പ്ലീറ്റ്സ് എത്ര വേണ്ട വെച്ചാൽ അങ്ങനെ എടുക്കാം. ഞാൻ 5 എണ്ണമാണ് എടുക്കുക. അപ്പോൾ ആദ്യത്തെ ഈ കസവില്ലേ, കസവിൻ്റെ വീതി ഫുള്ള് കാണുന്ന വിധത്തിലാണ് ഞാൻ ആദ്യത്തെ എന്താ പ്ലീറ്റ്സ് എടുക്കുന്നത്. ഇനിയിപ്പോൾ കുഞ്ഞു കുഞ്ഞു നിറയെ ഞെറിവുള്ളതില്ലേ, അങ്ങനെ എടുക്കേണ്ടവർക്ക് എടുക്കാം. ഞാനങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ഇത് ആദ്യം തന്നെ അങ്ങ് പിൻ ചെയ്ത് വെച്ചാൽ മതി.
3 4 5 1 2 3 4 5 5 പ്ലീറ്റ്സ് വെച്ചിട്ട് എന്നിട്ടിവിടെ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം വെറുതെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ കറക്റ്റ് അല്ലേ എന്നൊക്കെ നോക്കാം. അപ്പോൾ ഇതിങ്ങനെ മുന്താണി ഇട്ട് കൊടുക്കാം. മൈക്ക്. എന്നിട്ട് ഇതെടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം. ബാക്കിലൊക്കെ കറക്റ്റല്ലേ ഇത് നോക്കണം കേട്ടോ. ബാക്കിലിങ്ങനെ ഒരു വി ആയിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. കണ്ണാടിയിൽ അത് ലാസ്റ്റ് നോക്കാം, മിക്കവാറും കിട്ടും അത്. ഇത് ഹാൻഡ്ലൂം ആയ കാരണം ഇവിടെ ഈ കസവ് കഴിഞ്ഞിട്ട് അധികം ഇല്ല. ചില മെഷീൻ ലൂം, ഇത് ശരിക്കും ഹാൻഡ്ലൂമാണ്. ചില വേഷ്ടി ഉണ്ടായിരിക്കും, അതിന് ഈ കസവ് കഴിഞ്ഞിട്ട് കുറേ ഇത് ഈ ഭാഗമില്ലേ, ഇത് കുറച്ച് കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ അത് കുറച്ച് ഒരു കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ആ സമയത്ത് ഇതൊന്നിങ്ങനെ മടക്കി വെച്ച് കൊടുത്താൽ മതി. മടക്കിയിട്ട് പിൻ ചെയ്ത് ഇവിടെ പിൻ ചെയ്താൽ മതി. പിന്നെ അതൊന്നങ്ങോട്ട് മടക്കി അത് ബാക്കിലേക്ക് പോകുമ്പോൾ അതങ്ങോട്ട് കുഴപ്പമില്ലാണ്ട് പൊക്കോളും. പക്ഷേ ഇത് ഹാൻഡ്ലൂമാണ്, ഇതിനങ്ങനെ അധികം വന്ന് നിൽക്കില്ല ഇങ്ങനത്തെ ഇതിന്. ഇതിപ്പോൾ മടക്കി വെക്കേണ്ട ആവശ്യമില്ല, ഇത് പാകത്തിനുള്ളതേ ഉള്ളൂ. അപ്പോൾ പിന്നെ പോരാത്തതിന് ഈ കസവില്ലേ, അത് ഇവിടെ വന്ന് നിൽക്കണം കേട്ടോ. ഇത് ഒരുപാട് ഇങ്ങനെ താഴ്ത്തിക്ക് വരേണ്ട ആവശ്യമില്ല. താഴ്ത്തിക്ക് ഇതണ്ട ഇങ്ങനെ വന്നിട്ട് ഉടുത്താൽ അത്ര ഭംഗിയില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം, ഞാനങ്ങനെ ഉടുക്കാറില്ല. അപ്പോൾ ഇത് ഇവിടെ വെച്ചിട്ട് ഉടുത്താൽ മതി. ഇത് പെട്ടെന്ന് ഉടുത്ത് കഴിയുന്നതാണ്. ഇപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോരോ പോയിന്റ് ആകുമ്പോൾ ചിലപ്പോൾ 10 മിനിറ്റിലേക്കൊക്കെ ആവും. ഇത് വെറും ഒരു 2-3 മിനിറ്റ് കൊണ്ട് എടുത്ത് തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇവിടെ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. ഇവിടെ വേണമെങ്കിൽ ഇവിടെയും പിൻ ചെയ്ത് കൊടുക്കാം. നോക്കട്ടെ, ഇതിങ്ങനെ വെച്ചാൽ കറക്റ്റാവും. പിന്നെ ഇതിവിടെ അതിനനുസരിച്ചിട്ട് കുത്തി കൊടുക്കാം. ഞാൻ ബ്ലൗസൊക്കെ ഇട്ട് വന്നിട്ട് കാണിച്ചു തരാം. ഞൊറിയൊക്കെ കറക്റ്റായി കൊടുക്കുക. ഇതിവിടെ ഞാനിപ്പോൾ മൈക്കൊക്കെ വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് കാരണം ഇവിടെ അങ്ങനെ പൊങ്ങി നിൽക്കൂട്ടാ.
ഇത്രയേ ഉള്ളൂ. ഈസി അല്ലേ? ഇത് നടക്കാനൊന്നൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഇതിങ്ങനെ സ്കേർട്ട് കാണുമൊന്നുമില്ല. ഇതിൻ്റെ ഈ അറ്റങ്ങൾ കുറേ ഈ ഭാഗത്തേക്കല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ നടക്കാനും ഇരിക്കാനും ഒന്നിനൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. സാരി ബ്ലൗസൊക്കെ ഇട്ട് സ്കേർട്ടൊക്കെ ഇട്ട് റെഡി ആയതാണ്. അത്യാവശ്യം ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ജിമിക്കി, മാല, വള ഒക്കെ ഇട്ടിട്ടുണ്ട്, പൊട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നേരത്തെ അതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഈ സെറ്റ് സാരി, സെറ്റ് മുണ്ടൊക്കെ എടുക്കുമ്പോൾ ക്രീം കളർ അണ്ടർ സ്കേർട്ട് use ചെയ്യുക, നല്ല ഇറക്കമുള്ളത്. പിന്നെ സാരി ഷേപ്പ് വെയർ ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, എനിക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.